എനിക്ക് ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് കിക്ക് തന്നുകൊണ്ട് അത് hourly fee of two fifty dollar, ഏകദേശം ഇരുപത്തൊന്നായിരം ഇന്ത്യൻ മണി. അപ്പൊ അഞ്ചു മണിക്കൂർ എത്രയായി? ഒരു ലക്ഷം. ആ.
സർക്കാർ ജോലിക്കോ അല്ലെങ്കിൽ ഞാനൊരു ജോബിനോ പോയാൽ എൻ്റെ ഒരു പത്ത് കൊല്ലം ഞാൻ പണിയെടുത്താൽ ഉണ്ടാക്കുന്ന എമൗണ്ട് ആണ് ഞാനൊരു മൂന്ന് നാല് മാസത്തിൽ ഈ ഇത് ത്രൂ റവന്യൂ ജനറേറ്റ് ചെയ്തെടുത്തത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ഗെയിമേഴ്സിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും ഗെയിംസ് കളിക്കുന്നത് ഒരു ടൈം പാസ് ആയിട്ടാണ്. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഇന്നത്തെ കാലത്ത് ഗെയിമിംഗ് വെറും ഹോബിയല്ല, വലിയൊരു കരിയറും വരുമാന മാർഗവുമാണ്. കേരളത്തിൽ നിന്ന് തന്നെ നിരവധി യുവാക്കൾ YouTube, Facebook gaming, Twitch പോലുള്ള പ്ലാറ്റ്ഫോംസ് വഴി ലക്ഷങ്ങൾ വരെ വരുമാനമുണ്ടാക്കുന്നുണ്ട്. ചോദ്യം ഇതാണ്, ഇവർ എത്രയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എല്ലാം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. ഗെയിമേഴ്സിന്റെ വരുമാന മാർഗങ്ങൾ പലതുണ്ട്. അതിനകത്ത് ഒന്നാണ് YouTube AdSense, gaming videos upload ചെയ്താൽ ലഭിക്കുന്ന റവന്യൂ. രണ്ടാമത്തത് super chat and membership, live സ്ട്രീമേഴ്സിന് വലിയൊരു ഇൻകം സോഴ്സാണ് ഇത്. മൂന്നാമത്തത് sponsorship and brand deals, gaming accessories, phone companies, energy drinks എന്നിവ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം. നാലാമത്തത് esports tournament, P U B G, Free Fire, B G M I, Valorant പോലുള്ള കോമ്പറ്റീഷൻസ് ജയിച്ചാൽ പ്രൈസ് മണി ലഭിക്കും. അഞ്ചാമത്തേത് affiliate marketing, gaming gadgets recommend ചെയ്താൽ കിട്ടുന്ന കമ്മീഷൻസ്. കേരളത്തിലെ ഗെയിമേഴ്സിന് ഇവയിൽ നിന്ന് മിക്സ് ചെയ്തുള്ള വരുമാനമാണ് കിട്ടുന്നത്. ഇപ്പോൾ ചോദ്യം, ഇവർ എത്രയാണ് ഉണ്ടാക്കുന്നത്? ചെറിയ ചാനൽസ് ഒരു അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ മാസം ഉണ്ടാക്കും. മിഡ് റേഞ്ച് സ്ട്രീമേഴ്സ് ഇരുപതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ. ടോപ്പ് ഗെയിമേഴ്സിന് ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ മാസ വരുമാനം കാണും. ഒരുപാട് viewers, active fan base, sponsors ഉള്ളവർക്ക് ഇതിലും കൂടുതലായി കിട്ടും. കേരളത്തിലെ ചില യൂട്യൂബേഴ്സ് ഫുൾ ടൈം ആയി ഗെയിമിംഗ് ചെയ്യുന്നുണ്ട്. ചിലർ I T job സാലറിയേക്കാൾ അധികം ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയും ഡിമാൻഡ് ഉള്ളതാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. കേരളത്തിൽ തന്നെ നിരവധി ഗെയിമേഴ്സ് ആണ് പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുന്നത്. Like Free Fire, P U B G, B G M I streamers, G T A five role play gamers, esports tournament players. ചില ഗെയിമിംഗ് ചാനൽസിന് ഇതിനകം തന്നെ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് തന്നെ കടന്നിട്ടുണ്ട്. ഇവരുടെ income super chats, sponsorship, YouTube revenue എന്നിവ കമ്പൈൻ ചെയ്ത് വലിയൊരു സംഖ്യയായി മാറുന്നു. പിന്നെ ഉള്ളത് ഇതിനകത്തുള്ള ചാലഞ്ചസ് ആൻഡ് റിയാലിറ്റിയാണ്. എങ്കിലും എല്ലാം ഈസി അല്ല. ഗെയിമിംഗ് കരിയർ തുടങ്ങുമ്പോൾ ചില ചാലഞ്ചസ് ഉണ്ട്. നല്ല internet connection and high end devices വേണം, കൺസിസ്റ്റൻസി വേണം. റെഗുലർ അപ്ലോഡ് ചെയ്യാത്തവർക്ക് വളരാൻ ബുദ്ധിമുട്ടുണ്ടാകും. കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ് ഇപ്പോൾ. പാരന്റ്സിന്റെ സപ്പോർട്ട് പലർക്കും ഇനിഷ്യലി കിട്ടുന്നില്ല. അതുകൊണ്ട് പേഷ്യൻസ് പ്ലസ് ഹാർഡ് വർക്ക് വേണം. ഓവർനൈറ്റ് സക്സസ് ഇതിനില്ല. നിങ്ങൾക്ക് ഗെയിമിംഗ് ജെനുവിൻ പാഷൻ ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ വലിയൊരു ഫ്യൂച്ചർ ഉണ്ട്. Gaming cafes, tournaments, streaming culture എല്ലാം വളരുന്നു. അഞ്ചു വർഷത്തിനകം കേരളത്തിലെ ഗെയിമിംഗ് ഇൻഡസ്ട്രി കോടികൾ വിലമതിക്കുന്ന ഒരു സെക്ടറായി മാറും. നാളെ കേരളത്തിലെ വലിയ യൂട്യൂബർ അഥവാ ഇ സ്പോർട്സ് ചാമ്പ്യൻ നിങ്ങൾ തന്നെയാകാം. അപ്പോൾ സുഹൃത്തുക്കളെ, കേരളത്തിൽ ഗെയിമേഴ്സ് എത്ര വരുമാനം ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്കും ഗെയിമിംഗിൽ കരിയർ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? കമന്റ് സെക്ഷനിൽ പറയൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയായി കണ്ടുമുട്ടാം. Until then, keep gaming, keep earning.